Bigg Boss പ്രേമികൾ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ് ശനിയും ഞായറും. കാരണം ലാലേട്ടൻ വരുന്ന ദിവസവും എവിക്ഷൻ നടക്കുന്ന ദിവസവുമാണ് വീക്കെൻഡ് എപ്പിസോഡുകൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് പേരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. കോമണറായി വന്ന നിഷാനയും സുരേഷ് മേനോനും ഹൗസിനുള്ളിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. നിഷാന അത്ര ആക്റ്റീവ് അല്ല എന്നും സുരേഷ് മേനോൻ സേഫ് ഗെയിം കളിക്കുകയാണെന്നുമൊക്കെയായിരുന്നു ഹൗസിലുള്ളവരുടെ എല്ലാം അഭിപ്രായം. മാത്രമല്ല, നോമിനേഷനിൽ സുരേഷിന്റെ പേര് ഉൾപ്പെട്ടപ്പോൾ തന്നെ സുരേഷ് മേനോനായിരിക്കും ഇത്തവണ പുറത്തു പോകാൻ പോകുന്നതെന്ന ധാരണ പ്രേക്ഷകർക്കുമുണ്ടായിരുന്നു. ഒരു ചെറിയ ടാസ്ക് മത്സരാർത്ഥികൾക്ക് നൽകിയ ശേഷമാണ് സുരേഷിന്റെ എവിക്ഷൻ പ്രഖ്യാപിച്ചത്. വീക്കെൻഡ് എപ്പിസോഡിലൂടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കുറച്ചധികം കാര്യങ്ങൾക്ക് വ്യക്തത വരികയും ചെയ്തു. പുറത്തും അകത്തും ചർച്ചാ വിഷയമായ ജാസ്മിന്റെ വാപ്പയുടെ ഫോൺ കോളിനെ പറ്റി ബിഗ് ബോസ് സംസാരിച്ചുകൊണ്ടാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡ് തുടങ്ങിയത്. ജാസ്മിനും വാപ്പയും തമ്മിൽ സംസാരിച്ചത് തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളായിരുന്നുവെന്നും വാപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചതെന്നും അവരുടെ സ്വകാര്യത മാനിച്ചാണ് ഫോൺ കോൾ പുറത്തുവിടാതിരുന്നതെന്നുമാണ് ബിഗ് ബോസ് മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ പറഞ്ഞത്. പിന്നീട് ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദവും റോക്കിയുമായുള്ള പ്രശ്നവും ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. നേരത്തെ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ച ഐസ്ക്രീം വിഷയവും ലാലേട്ടൻ എല്ലാവരുമായും സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂട്ടുകെട്ടിനെ കുറിച്ചും സഹമത്സരാർത്ഥികളുടെ എല്ലാം അഭിപ്രായങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ജാസ്മിനും ഗബ്രിക്കും എതിരെയാണ് സംസാരിച്ചത്. ജാസ്മിനും ഗബ്രിക്കും എല്ലാ കാര്യത്തിലും ഒരേ അഭിപ്രായമാണെന്നും മറ്റുള്ളവരുമായി സഹകരിക്കാതെ ഇരുവരും അവരുടേതായ ലോകത്താണെന്നും ഒക്കെ സഹമത്സരാർത്ഥികൾ എല്ലാവരും ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യങ്ങൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിനുശേഷം റോക്കിയുടെ സംസാരവും പ്രവൃത്തിയും എല്ലാം നിയന്ത്രിക്കണമെന്ന് റോക്കിക്ക് ലാലേട്ടൻ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ മുൻകോപവും ദേഷ്യവും ഒക്കെയുള്ള വ്യക്തിയാണ് Asi rocky. മുൻ സീസണിലെ റോബിൻ രാധാകൃഷ്ണനുമായി പലപ്പോഴും ദേഷ്യത്തിന്റെ കാര്യത്തിൽ താരതമ്യം ചെയ്യപ്പെടുന്ന വ്യക്തി കൂടിയാണ് റോക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചതിന് റോക്കിക്ക് ബിഗ് ബോസ് വാർണിംഗും നൽകിയിരുന്നു. വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹൗസിലെ ഒട്ടുമിക്ക ആളുകളെയും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു റോക്കി. വീക്കെൻഡ് എപ്പിസോഡുകളിൽ രസകരമായ ടാസ്കുകളും ലാലേട്ടൻ നൽകുന്നുണ്ട്. ജിന്റോയുടെയും അപ്സരയുടെയും നൃത്തമാണ് അതിലൊന്ന്. അപ്സരയുടെയും ജിന്റോയുടെയും നൃത്തം സഹമത്സരാർത്ഥികളും ലാലേട്ടനുമടക്കം പ്രശംസിക്കുന്നുണ്ട്. കഴിഞ്ഞ വീക്കിൽ അപ്സരയായിരുന്നു ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ. കഴിഞ്ഞ ദിവസം എല്ലാവരും അപ്സരയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ബെസ്റ്റ് ക്യാപ്റ്റൻ എന്ന ടൈറ്റിൽ അപ്സരയ്ക്ക് നൽകുകയും ചെയ്തു. അതിനുശേഷം പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്യാപ്റ്റൻസി ടാസ്കും കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. സിജോയും അൻസിബയും റോക്കിയുമായിരുന്നു ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തിരുന്നത്. അങ്ങനെ രണ്ട് മത്സരാർത്ഥികളെയും പരാജയപ്പെടുത്തി സിജോ അടുത്ത ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. സിജോയുടെ ക്യാപ്റ്റൻസി എങ്ങനെയാണെന്ന് അടുത്ത ദിവസങ്ങളിലായി ഇനി അറിയാൻ സാധിക്കും.
രണ്ടുപേരുടെ എവിക്ഷനിലൂടെ വീക്കെൻഡ് എപ്പിസോഡ് അങ്ങനെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പുതുതായി ബിഗ് ബോസിലെ ചൂടനായ Asi rocky ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സഹമത്സരാർത്ഥിയായ സിജോയെ ഇടിച്ചുവെന്നുള്ള തരത്തിലാണ് പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും പിന്നീട് അതിരൂക്ഷമായി വെല്ലുവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കും മാറുകയായിരുന്നുവെന്നുമാണ് പ്രൊമോ വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇരുവരും തമ്മിൽ പഴയ സമരത്തിന്റെയും ക്യാപ്റ്റൻസി ടാസ്കിന്റെയും പേരിൽ പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട്. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്താൽ സ്പോട്ട് എവിക്ഷൻ എന്നതാണ് ബിഗ് ബോസിന്റെ രീതി. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ഇതിനു മുൻപും ഇത്തരത്തിൽ സ്പോട്ട് എവിക്ഷൻ നടന്നിട്ടുണ്ട്. ഏതായാലും എന്താണ് സംഭവിച്ചതെന്നും ബിഗ് ബോസിന്റെ നടപടി എന്താണെന്നറിയാനും കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. റോക്കി പുറത്താവുകയാണെങ്കിൽ ബിഗ് ബോസ് വീട് തികച്ചും ശാന്തമായിരിക്കും. കാരണം രതീഷ് കുമാർ പോയതോടെ റോക്കിയായിരുന്നു കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നത്. മാത്രമല്ല ജാസ്മിൻ ഗബ്രി കോംബോയും വെറുപ്പിക്കലായതോടെ അതും ഇനി കാണാൻ സാധിക്കില്ല. ശ്മശാനമുഖമായി കിടക്കുന്ന ബിഗ് ബോസ് വീട് ഇനി ഉണരാൻ വൈൽഡ് കാർഡ് എൻട്രി തന്നെ വരണമെന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ വൈൽഡ് കാർഡ് എൻട്രിയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.